നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുലാക്കൂറുകാരായ ചിത്തിരയുടെ 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി വിശാഖത്തിന്റെ ആദ്യ 3 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് കർക്കിടക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും AM PM അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. കർക്കിടക മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചന്ദ്രക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ് കർക്കിടകം. 2025 ജൂലൈ 16-ന് വൈകിട്ട് 5:32 സൂര്യൻ കർക്കിടക രാശിയിലേക്ക് സംക്രമിക്കും. 2025 ഓഗസ്റ്റ് 17-ാം തീയതി വെളുപ്പിന് 1:53 വരെ കർക്കിടകം രാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ബുധൻ കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ ചിങ്ങം കന്നി എന്നീ രാശികളിലും ശുക്രൻ ഇടവം മിഥുനം എന്നീ രാശികളിലും കർക്കിടക മാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ചൊവ്വയുടെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കർക്കിടക മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ജൂലൈ 21, 25, 30, 31 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും ജൂലൈ 17, 21, 30, ഓഗസ്റ്റ് 13, 14 എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും ജൂലൈ 17, 21, 25, 30, 31, ഓഗസ്റ്റ് 3, 10, 13, 14 എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും ജൂലൈ 17, 21, 30, 31, ഓഗസ്റ്റ് 10, 11, 13, 14 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും ജൂലൈ 31, ഓഗസ്റ്റ് 13 എന്നീ തീയതികൾ ആദ്യമായി കുഞ്ഞുങ്ങൾക്ക് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി തുലാക്കൂറുകാരായ ചിത്തിരയുടെ 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി വിശാഖത്തിന്റെ ആദ്യ 3 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് കർക്കിടക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
നിലവിലെ സൂര്യന്റെ 10-ാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറെ ശ്രേഷ്ഠമാണ്. അതിനാൽ തന്നെ PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് നല്ല അധികാരമുള്ള ജോലി ലഭിക്കാൻ ഇടയാകും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ ലഭിക്കുന്നതിനും ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും ഇൻക്രിമെന്റ് മുതലായവ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും പുതിയ ജോലിയിലെ സമ്മർദ്ദവും മറ്റും നിമിത്തം പ്രഷർ വ്യത്യാസം മുതലായ രോഗാവസ്ഥകൾ ഉണ്ടാകുന്നതിനും സൂര്യന്റെ സ്ഥിതി കാരണമാകും. വീട്ടിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും അവസരം ഉണ്ടാകുന്നതാണ്. ഇവർക്ക് അത്യധികമായ വിജയവും ജോലി ചെയ്യുന്നിടത്ത് സ്ഥാനപ്രാപ്തിയും സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്കും ശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ കിട്ടുന്നതിനും വളരെ അനുകൂലമായ സമയമാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ടതോ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടതോ ഭരണ അധികാര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും യൂണിഫോം ഇട്ടുകൊണ്ട് ജോലി ചെയ്യുന്നതോ ആയ എല്ലാവർക്കും തൊഴിലിൽ വളരെ മെച്ചപ്പെട്ട സമയമാണിത്. നിലവിലെ ശുക്രന്റെ അഷ്ടമത്തിലെ സ്ഥിതി ഇവർക്ക് ഏറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. ബിസിനസ്സിലോ ജീവിതത്തിലോ ഉള്ള ശത്രുക്കളോട് സന്ധി സംഭാഷണത്തിന് വളരെ അനുകൂലമായൊരു സമയമാണിത്. ഇവർ ശത്രുക്കളെ ഏതു വിധേനയും പറഞ്ഞ് ജയിക്കുന്നതിന് ഈ കാലം അനുകൂലമാണ്. ഇവർ ഈ കാലഘട്ടത്തിൽ ധനം ചെലവ് ചെയ്ത് ധനം സമ്പാദിക്കുന്നതാണ്. തന്റെ ശത്രുക്കളോടുണ്ടായിരുന്ന വൈര്യങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്നതിനും ഈ സമയം ഇടയാകും. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഇവർക്ക് ഈ സമയത്ത് സാധിക്കും. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ ജോലിക്കായി ശ്രമിക്കുന്ന തുലാക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകും. ശുക്രൻ ജൂൺ 29-ാം തീയതി ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഏറ്റവും സൗഭാഗ്യദായകമാണ്. അതിനാൽ തന്നെ ഇവർക്ക് സ്ത്രീകൾ നിമിത്തം ധനലാഭം ഉണ്ടാകുന്നതാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ ഭാര്യ സ്വത്ത് ലഭിക്കുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകും. പ്രതികൂല പരിതസ്ഥിതിയിൽ അപ്രതീക്ഷിതമായി സഹോദരങ്ങളുടെ സഹായം ഇവർക്ക് ലഭിക്കാൻ ഇടയായേക്കും. കുറെ കാലമായി കാണുന്നതിനായി ആഗ്രഹിച്ച ബന്ധുക്കൾ തന്നെ കാണുവാനായി വരുന്നതിനോ അവരോട് ഒത്തുചേരുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകും. സ്വന്തമായി ബിസിനസ്സോ മറ്റോ തുടങ്ങുന്നതിന് പിതാവിന്റെ സഹായം ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ പിതൃസ്വത്ത് കൈവശം വരുന്നതിനും അനുകൂലമായ സമയമാണിത്. പല രീതിയിലുള്ള ധനലാഭം ഇവർക്ക് ലഭിക്കുന്നതാണ്. പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതും വീട്ടിലുണ്ടായിരുന്ന കലഹവും മറ്റും ജൂലൈ മാസത്തിൽ കുറയുന്നതുമാണ്. ഇവർ ഈ കാലഘട്ടത്തിൽ പണം പലിശയ്ക്ക് കൊടുത്ത് ധനവാന്മാരാകുന്നതുമാണ്. നിലവിൽ ബുധൻ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ഉത്തമമാണ്.
ബുധന്റെ 10ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ജോലിയിലും കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിന് അനുകൂലമായ സമയമാണ്. കേസ്, കോടതി വ്യവഹാരങ്ങൾ എന്നിവയിൽ പരിപൂർണ വിജയം ഇവർക്ക് സിദ്ധിക്കും. നിയമവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഭാര്യാഗൃഹം കൈവന്നു ചേരുന്നതിനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. കൂടാതെ വീട്ടിലേക്ക് വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഇടയാകും. ബിസിനസ് മുതലായ മേഖലകളിൽ തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം ഇവർ ഏറെ ധനലാഭം നേടുന്നതിന് അനുകൂലമായൊരു സമയമാണിത്. ഇവരെ ഏതൊരു കാര്യം ഏൽപ്പിച്ചാലും വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയും ഭംഗിയായും അവയെല്ലാം നിർവഹിക്കുന്നതിനും ഇടയാകുന്നതാണ്. തുലാക്കൂറുകാർക്ക് നിലവിലെ ചൊവ്വയുടെ സ്ഥിതി ഏറ്റവും ഉത്തമമാണ്. ചൊവ്വ 11ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പോലീസ്, പട്ടാളം മുതലായുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ ഗുണപ്രദമായ സമയമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തരം ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി കൊണ്ട് ഇവർക്ക് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി കൊണ്ട് ഇവർക്ക് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. ഈ സമയങ്ങളിൽ ഇവർക്ക് വ്യവഹാര വിജയം ഉണ്ടാകുകയും തനിക്ക് വീട് വെക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനും ഇടയാകും. ഈ നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിൽ മറ്റുള്ളവരുടെ മേൽ ഒരു അധികാരശക്തി ഉണ്ടാകുന്നതിനും ഇടയാകും. തുലാക്കൂറുകാർക്ക് ജൂലൈ 28-ാം തീയതിയോടുകൂടി ചൊവ്വ 12ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ അനുഭവിക്കും. മുറിവ്, ചതവ് മുതലായവ നിമിത്തം ആശുപത്രി ചിലവ് വർദ്ധിക്കുന്നതിനും ഇടയായേക്കും. എന്നാൽ ശുക്രൻ അനുകൂലമായതിനാൽ ദോഷഫലങ്ങൾ കുറവായി മാത്രമേ അനുഭവപ്പെടൂ. പിത്തസംബന്ധിയായ അതല്ലെങ്കിൽ നേത്രസംബന്ധിയായ അസുഖങ്ങളും ഈ വ്യക്തികൾക്കുണ്ടാകുന്നതാണ്. അതിനാൽ വ്രതങ്ങൾ എടുക്കുന്നത് വളരെ ഉത്തമമാണ്. പൊതുവെ തുലാരാശിക്കാർക്ക് അമിതമായ ആത്മവിശ്വാസം നിമിത്തം ഒരു ഗർവുള്ള മനോഭാവമായിരിക്കും ഉണ്ടായിരിക്കുക. തുലാക്കൂറുകാർക്ക് നിലവിലെ വ്യാഴത്തിന്റെ 9ലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. വ്യാഴം ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നതിനാൽ ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിന് ഇടയാകും.
കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുകയും ചെയ്യും. PSC എഴുതി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനും അവസരമുണ്ടാകും. ഇവരുടെ മക്കൾക്ക് വിദേശത്ത് ഉയർന്ന നിലയിൽ ജോലി ലഭിക്കുന്നതിനും സമൂഹത്തിലും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇവരുടെ പുത്രന്മാർ നിമിത്തം എല്ലാവിധ ഐശ്വര്യവും കീർത്തിയും ഉണ്ടാകുന്നതുമാണ്. ഇവരുടെ ധൈര്യം പതിന്മടങ്ങായി വർദ്ധിക്കുകയും ഇവർ പോലും പ്രതീക്ഷിക്കാത്ത മാർഗങ്ങൾ വഴിയോ മേഖലകളിൽ നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. പിതാവിന്റെ രോഗദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും പിതൃസ്വത്ത് കൈവശം വരികയും ചെയ്യും. നിലവിലെ ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതിയും തുലാക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. ശത്രുശല്യം നീങ്ങുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മോചനവും ലഭിക്കുന്നതാണ്. അസംഘടിത മേഖലകൾ കൂടാതെ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത വിജയം പ്രാപ്തമാകും. ശനി ആറിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാൻ സാധിക്കും. നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കുന്നതുമാണ്. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. മത്സരങ്ങളിൽ അനായാസം ജയിക്കും. സ്വന്തക്കാരും സുഹൃത്തുക്കളും പിന്തുണയുമായി എപ്പോഴും കൂടെയുണ്ടാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. ശനി ആറിൽ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് രോഗം, ശത്രു, കടം എന്നിവ സാരമായി ബാധിക്കുകയില്ല. പുഷ്ടിയുള്ള ശരീരം, മുതിർന്നവരെ ബഹുമാനിക്കുന്ന ശീലം എന്നിവയും ഇവർക്ക് കൈവരും. ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം നീങ്ങി സമ്പത്തും ഐശ്വര്യവും സദാ കൂടെ ഉണ്ടാകുകയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.